ഇന്നലെ പറയേണ്ടത് ഞാൻ പറഞ്ഞു. ആ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ പ്രതികരണം പറഞ്ഞിട്ടുണ്ട്, പാർട്ടി നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ?
That's all, that's all.
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
ഞാൻ എനിക്കൊരു സംശയമുള്ളത് ഞാൻ ഇപ്പോൾ പറയാൻ പാടില്ല. എസ് ഐ ആർ ഇന്ത്യ തലത്തിലെല്ലാം Congress ഉം സി പി എമ്മും ഇന്ത്യ കക്ഷികളെല്ലാം എതിർക്കുന്ന ഒന്നാണ് എസ് ഐ ആർ. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ ധൃതി പിടിച്ച് നടപ്പിലാക്കുന്നത്. അതിൽ പ്രതികരിക്കാത്ത ഒരേ ഒരാളേ ഉള്ളൂ. കേരളത്തിലെ എല്ലാ, ഇന്ത്യയിലത്തെ എല്ലാ ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിമാരും പ്രതികരിച്ചിട്ടുണ്ട് എസ് ഐ ആറിൽ. പ്രതികരിക്കാത്ത ഒറ്റ മുഖ്യമന്ത്രിയേ ഉള്ളൂ, നമ്മുടെ കേരള മുഖ്യമന്ത്രി. അവരുടെ പാർട്ടി പ്രതികരിച്ചിട്ടുണ്ട്, ഞാൻ ഉറപ്പിച്ച് പറയാം. പക്ഷേ മറ്റു മുഖ്യമന്ത്രിമാർ സ്റ്റാലിനായാലും ഹേമന്ത് സോറനായാലും മമതാ ബാനർജി ആയാലും Congress ഇന്റെ മുഖ്യമന്ത്രിമാരായാലും അവരെല്ലാം ഇതിന്റെ സമരത്തിൽ മുന്നോട്ട് വന്നവരാണ് എസ് ഐ ആറിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ. അതിലൊന്നും ഒരക്ഷരം മിണ്ടാത്ത മുഖ്യമന്ത്രി ഇപ്പൊ കേരളത്തിന്റെ എസ് ഐ ആറിന്റെ കാര്യത്തിൽ മാത്രം അഭിപ്രായം പറയുന്നതിന്റെ വൈരുദ്ധ്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ. അത് ക്ലിയർ ആയിട്ടില്ല ഇരട്ടത്താപ്പ്.
ഒറ്റ ഒരു കാര്യം കൂടി, ഈ പുനഃസംഘടനയുടെ കാര്യം എന്തായി? ഈ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട് കാര്യം കാലങ്ങൾ കുറേയായി. ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി.
അത് അത് നിങ്ങൾ കെ പി സി പ്രസിഡന്റിനോട് ചോദിക്കുക.
അല്ല, എ ഐ സി സി അല്ലേ ഇതിൽ തീരുമാനം എടുക്കേണ്ടത്?
അല്ലല്ല അല്ല തീരുമാനം എടുക്കുന്നത് കെ പി സി, കേരളത്തിലെ പുനഃസംഘടന K P C C president മുതൽ മുകളിലോട്ട് പുനഃസംഘടന എ ഐ സി സിയുടെ ചുമതലയാണ്. മറ്റു പുനഃസംഘടനകൾ നടത്തേണ്ടത് കേരളത്തിലെ നേതൃത്വം ഒന്നിച്ചിരുന്ന് അവർ നിർദ്ദേശങ്ങൾ തന്നാൽ ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ കേരളത്തിലൊരു കമ്മിറ്റി ഉണ്ട്, ഡി സി സി പ്രസിഡന്റുമാരുണ്ട്, അവരെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ പേരെ പുനഃസംഘടിപ്പിക്കുന്നതിന് പാർട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നടപ്പാക്കപ്പെടും. അതിനൊരു സമയപരിധിയൊന്നുമില്ല.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാവോ?
അല്ല, അതൊരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ്, Suresh Gopi യുടെ അല്ല. ഒരു കേന്ദ്രമന്ത്രി, നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് Alappuzha യിൽ AIIMS വേണം. അപ്പൊ അത് സ്വാഗതാർഹമായ കാര്യമാണെന്ന് Alappuzha യുടെ ജനപ്രതിനിധിയുടെ എം പി എന്നുള്ളത് നമ്മൾ പറഞ്ഞു. കാരണം കഴിഞ്ഞ ഒരുപാട് നാളായിട്ട് കേരളത്തിനൊരു AIIMS ഇന് വേണ്ടി കേരളം കരഞ്ഞു കാത്തിരിക്കുകയാണ്. ഇതുപോലെ വിവേചനം മറ്റൊരു സംസ്ഥാനത്തിനും കേന്ദ്രം നൽകിയിട്ടില്ല. പതിനൊന്ന് വർഷക്കാലം അവർ എത്ര AIIMS കൊടുത്തു, അവിടെയൊന്നും കേരളത്തിന് അവസരം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പാർലമെന്റിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇന്നത്തെ ആരോഗ്യമന്ത്രിയും അന്നത്തെ ആരോഗ്യമന്ത്രിയുമായ നഡ്ഡ മറുപടി പറഞ്ഞിട്ടുണ്ട്, AIIMS കേരളത്തിന് അനുവദിച്ചിരിക്കും. പക്ഷെ ഇന്ന് വരെ അനുവദിച്ചില്ല. സത്യത്തിൽ അത് വാഗ്ദാന ലംഘനമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് കേന്ദ്രമന്ത്രി പറയുന്നത് Alappuzha യിൽ അനുവദിക്കേണ്ടതാണ്, അതിനുവേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങാൻ പോവാണ്. സ്വാഗതാർഹമായ കാര്യമാണ്. അപ്പൊ കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം നടത്തേണ്ടത് അദ്ദേഹം മുന്നോട്ട് വന്നാൽ അതിന് എല്ലാ പിന്തുണയും ഞങ്ങളെല്ലാം കൊടുക്കും. അവിടെ പബ്ലിക് ആയിട്ടുള്ള സ്ഥലമുണ്ട്, അത് നടത്ത നമുക്ക് കേരളത്തിൽ എവിടെയായാലും AIIMS വേണം. Alappuzha യിലാണ് AIIMS എന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ മിനുവാറല്ലോ പാവപ്പെട്ടവർ ഏറ്റവും കൂടുതലുള്ള ആശ്രയിക്കുന്ന സ്ഥലമാണത്.
ഒരു ഒരു സ്ഥലമുണ്ട്. സ്വകാര്യ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രി ഇല്ലാത്തൊരു ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ആ ഒറ്റ ജില്ലയാണ്. അപ്പൊ മെഡിക്കൽ സൗകര്യങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ജില്ലയാണ്. നല്ല കാര്യം, നമ്മളെല്ലാ സഹകരണവും കൊടുക്കും. പബ്ലിക്കായ സ്ഥലമുണ്ട് അവിടെ, ഗവൺമെന്റ് വിചാരിച്ചാൽ തന്നെ സ്ഥലം കൊടുക്കാൻ പറ്റും. അക്കാര്യത്തിൽ Suresh Gopi യുടെ നിലപാട് അദ്ദേഹം കൂടുതൽ ശക്തമായിട്ട് ഉന്നയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.